നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി cafe.
Run for humanity എന്ന പ്രമേയത്തിൽ മലപ്പുറം റണ്ണേഴ്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന ആറാമത് SBI Malappuram half marathon ഞായറാഴ്ച നടക്കും. രാവിലെ 5:30 മുതൽ മലപ്പുറം കോഴിക്കോട് റോഡിലെ മച്ചിങ്ങൽ ബൈപ്പാസിന് സമീപമുള്ള ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 5 വർഷമായിട്ട് ഞങ്ങൾ മലപ്പുറത്ത് 10, 5 കിലോമീറ്റർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മലപ്പുറം മാരത്തൺ എന്നുള്ള രീതിയിൽ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ആറാമത് എഡിഷൻ മലപ്പുറം ഹാഫ് മാരത്തൺ എന്നുള്ള രീതിയിലേക്ക് ഉയർത്തപ്പെട്ട് ഈ പ്രാവശ്യം ജനുവരി 12, മറ്റന്നാൾ ഞായറാഴ്ച കാലത്ത് 21, 10, 5 കിലോമീറ്ററുകളിൽ ഓൾമോസ്റ്റ് 2000-ൽ പരം ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു മെഗാ ഇവൻ്റ് നടക്കാൻ പോവുകയാണ്. അതിൽ ഞങ്ങളുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് റൺ ഫോർ ഹ്യൂമാനിറ്റി എന്ന ഒരു ടാഗ് ലൈൻ സന്ദേശം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷവും ഈ പ്രാവശ്യത്തെ മാരത്തണും ഞങ്ങൾ നടത്തുന്നത്. രാവിലെ 5:30-ന് നമ്മളെ പിന്നെ കോഴിക്കോട് റോഡിലുള്ള മച്ചിങ്ങൽ ബൈപ്പാസിൻ്റെ പരിസരത്തുള്ള ഗ്രൗണ്ടിൽ നിന്നാണ് ഈ ഇവൻ്റ് ആരംഭിക്കുന്നത്. അത് വേങ്ങര പരപ്പനങ്ങാടി റൂട്ടിലേക്കാണ് നമ്മൾ ഇവൻറ്റിൻ്റെ റണ്ണേഴ്സിൻ്റെ ഓട്ടം വരിക. മൂന്ന് കാറ്റഗറി, മൂന്ന് സമയത്തായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
21 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 25 കിലോമീറ്റർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി കേരളത്തിനകത്തും പുറത്തുനിന്നുമായി 2000-ത്തിൽ പരം അത്ലറ്റുകൾ മാരത്തോണിൽ പങ്കെടുക്കും. 21 കിലോമീറ്റർ മാരത്തോൺ രാവിലെ 5:30-ന് മുൻ സന്തോഷ് ട്രോഫി താരം ആസിഫ് സഹീറും SBI regional manager അഭിലാഷും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. 10 കിലോമീറ്റർ റൺ രാവിലെ 6:30-ന് മലപ്പുറം CI P വിഷ്ണുവും 5 കിലോമീറ്റർ രാവിലെ 7-ന് കളക്ടർ VR വിനോദും ഫ്ളാഗ് ഓഫ് ചെയ്യും. വിജയികൾക്കും മത്സരത്തിൽ പങ്കെടുക്കുന്ന 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും മൊമന്റോ വിതരണം ചെയ്യും. ലക്കി ഡ്രോയിലൂടെ വിജയികളാകുന്നവർക്ക് സൈക്കിൾ സമ്മാനമായി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റ് നൌഷാദ് വടക്കൻ, സെക്രട്ടറി അലി മീനാർകുഴി, KP Jayesh, SBI regional manager Abhilash, Afeef Paravath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.